ഇസ്രായേൽ നരനായാട്ട് തുടരുന്ന ഗസ പട്ടിണിയിലാണ്. ഗസ വിശന്നൊട്ടിക്കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം എത്തിക്കുന്നവരെ പോലും തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ. ഗസയിൽ ഭക്ഷണം വിതരണം ചെയ്യാനെത്തിയ സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ ഏഴ് പ്രവർത്തകരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോംബിട്ട് കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരിൽ U S, Australia, Britain, Poland എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ഫലസ്തീനികളും ഉൾപ്പെടുന്നു. ദേൽ അൽ ബലാഹിലെ വെയർഹൌസിൽ നിന്ന് നൂറ് ടൺ ഭക്ഷണവുമായി ഗസയിലേക്ക് നീങ്ങിയ വാഹനത്തിന് മുകളിലാണ് ഇസ്രായേൽ ബോംബ് വർഷിച്ചത്. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങളിലും ദുരന്തങ്ങളിലും ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്ന യു എസ് ആസ്ഥാനമായ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് world central kitchen. Chef Jose ആൻഡ്രസും ഭാര്യ പട്രീഷ്യ ഫെർണാണ്ടസ് ഡീലാ ക്രൂസും ചേർന്ന് രണ്ടായിരത്തി പത്തിലാണ് വേൾഡ് സെൻട്രൽ കിച്ചൺ സ്ഥാപിച്ചത്. പ്രതിദിനം ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം പേർക്കാണ് ഇവർ ഭക്ഷണം വിളമ്പുന്നത്. രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ഒരു ദശലക്ഷത്തിലധികം പേർ ഭവനരഹിതരാവുകയും ചെയ്ത രണ്ടായിരത്തി പത്തിലെ ഹെയ്തിയിലെ ഭൂകമ്പത്തെ തുടർന്ന് അവിടം സന്ദർശിച്ചതിന് ശേഷമാണ് ദമ്പതികൾ വേൾഡ് സെൻട്രൽ കിച്ചൺ സ്ഥാപിച്ചത്. ഭൂകമ്പം, ചുഴലിക്കാറ്റ്, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ സംഘർഷങ്ങളിലും പ്രതിസന്ധികളിലും അകപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുന്നതിനാണ് സംഘടന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഹെയ്തി ഭൂകമ്പത്തിന് ശേഷം U S, Latin America, Europe എന്നിവയുൾപ്പെടെ ലോകമെമ്പാടും ഇവർ പ്രവർത്തനം വ്യാപിപ്പിച്ചു. ഫെബ്രുവരിയിൽ ചിലിയിലുണ്ടായ കാട്ടുതീയിലും ജനുവരിയിൽ നൂറ്റി അറുപതിലധികം പേർ കൊല്ലപ്പെട്ട ജപ്പാൻ ഭൂകമ്പത്തിലും അകപ്പെട്ടവർക്ക് സഹായമെത്തിക്കാൻ മുൻപന്തിയിലായിരുന്നു വേൾഡ് സെൻട്രൽ കിച്ചൺ. പ്രകൃതി ദുരന്തം ബാധിച്ച ജനങ്ങൾ, അഭയാർത്ഥികൾ, കോവിഡ് കാലത്തെ ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവരെല്ലാം സെൻട്രൽ കിച്ചണിന്റെ സഹായം ലഭിച്ചവരാണ്. നിലവിൽ ഉക്രൈനിലും ഗസയിലും യുദ്ധത്തിലകപ്പെട്ടവരുടെ സഹായത്തിനായി ഓടി നടക്കുകയായിരുന്നു സെൻട്രൽ കിച്ചണിന്റെ ടീം. അതിനിടെയാണ് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ ഏഴ് പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്.